സംസ്കൃതം മലയാളം തമിഴ് കന്നഡ തെലുഗു ഇംഗ്ലീഷ് ഹിന്ദി നേപ്പാളി ദീസ്ആർ ദി ലാംഗ്വേജസ് ഐ ക്യാൻ ഹാൻഡിൽ അറിയാത്തതും പറയാം കേട്ടോ ഈ മൊബൈൽ ഉപയോഗിക്കണില്ല വണ്ടി തോട്ട് അറിയില്ല ചെലവില്ലല്ലോ റിയലി സിമ്പിൾ വി ഇൻസിസ്റ്റ് ഓൺ മേക്കിംഗ് ഇറ്റ് കോംപ്ലിക്കേറ്റഡ് പഠിച്ചാളാണ് നല്ലപോലെ പഠിച്ച കപടലോകത്തിലൊരു ആത്മാർത്ഥ ഹൃദയം ഉണ്ടായതാണ് പരാജയം എൻ ഓണസ്റ്റ് പേഴ്സൺസ് നോബ്ലസ്റ്റ് വർക്ക് ഓഫ് ഗോഡ് വളരെ സത്യസന്ധനാണ് ഈ വളരെ സത്യസന്ധതയും ബുദ്ധിമുട്ടിക്കുന്നതാണ് ഇപ്പൊ മനസ്സിലാവണത് ഒരു മകനും മകളും ഉണ്ട് കൂടെ ഇല്ല ഭാര്യയും അങ്ങനെ കുറച്ച് സ്ട്രെയിൻഡാണ് ഫോർട്ടീൻ സെപ്റ്റംബർ ഈസ് മൈ വെഡിങ് ഡേ ഫോർ ഡെക്കേഡ്സ് ഡെക്കേഡ് നിയർലി ത്രീ ഡെക്കേഴ്സ് കുട്ടികൾ രണ്ടാളും വലുതായപ്പോഴാണ് എനിക്ക് ശനിദേശ പോലെ തുടങ്ങിയത് വൈഫ് ആൻഡ് ചിൽഡ്രൻ ബിഹേവിംഗ് സ്ട്രെയിൻ ടു മീ ആൻഡ് ഐ ആം നൌ ബീങ് ലെ എന്റെ അമ്മ വയസ്സായി കിടന്നു മരിച്ചു ജീവിതം എന്ന് പറയുന്ന എന്റെ മാര്യേജ് ഈസ് റിയലിയേ ട്രാഫ് നിങ്ങൾക്ക് അറിയൂ നിങ്ങൾ പറഞ്ഞുതരാം ബാച്ചിലർ ഇൻകംപ്ലീറ്റ്